വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കോൺഗ്രസ് കൗൺസിലർമാർ ബഹിഷ്കരിച്ചു. അശാസ്ത്രീയമായ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും പരിസരവാസികളോടൊപ്പം ചേർന്ന് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അറിയിച്ചു.
1 കോടി രൂപ CN Balakrishnan Vadakkanchery ground വികസനത്തിന് അനുവദിച്ച പൈസ ലാപ്സായി. ഇപ്പൊ 50 ലക്ഷം രൂപ വെച്ചിട്ട് ഗ്രൗണ്ട് ഉയർത്താൻ പോവാന്നാണ് MLA പറയുന്നത്. 50 ലക്ഷം രൂപ കൊണ്ട് വടക്കാഞ്ചേരി ഗ്രൗണ്ട് ഉയർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. കുറേശ്ശെ മണ്ണ്, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പ്രളയത്തിൽ അവിടെ ഇവിടെയൊക്കെ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണൊക്കെ കൊടുന്നിട്ട് എന്തെങ്കിലും കാണിച്ചു പോകാനുള്ള ഒരു ഏർപ്പാട് മാത്രമാണ് ഇത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധമുണ്ട്.
മഴ പെയ്താൽ പുഴ നിറഞ്ഞു കവിഞ്ഞ് ഗ്രൗണ്ടിന്റെ ചുറ്റുവട്ടങ്ങളിലുള്ള വീടുകളെയും ഗ്രൗണ്ടിനെയും പ്രളയം ബാധിക്കുന്നതിനാൽ നവീകരണ പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മണ്ണിട്ട് നികത്തി ഗ്രൗണ്ടിന് ഉയരം കൂട്ടിയാൽ പരിസരവാസികൾക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത വിധം സ്ഥിരം പ്രളയബാധിത പ്രദേശമായി മാറുമെന്നും കൂടാതെ ഗ്രൗണ്ടിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് യാതൊരു വിവരവും ഡിവിഷൻ കൗൺസിലറെയോ പരിസരവാസികളെയോ നാളിതുവരെയായി അറിയിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. നിലവിൽ പുഴയിലെ അടിഞ്ഞുകൂടിയ മണ്ണ് എടുത്തുമാറ്റി പുഴയുടെ ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാക്കാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്താൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം ഡിവിഷൻ കൗൺസിലറും വ്യക്തമാക്കി.
ഈ ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഡിവിഷൻ കൗൺസിലറായ ഞാൻ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിരവധി തവണ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വെക്കുകയും പരിപാടികൾ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തികച്ചും CPM-ൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ചർച്ച മാത്രമായിരുന്നു. അതല്ലാതെ മറ്റ് അവിടുത്തെ പരിസരവാസികളെയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെയോ ഒന്നും അറിയിക്കാതെ നടത്തിയിട്ടുള്ള ചർച്ചകളായിരുന്നു അത്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഗ്രൗണ്ട് നവീകരണം, അതിന്റെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് സംഘാടക സമിതി യോഗമാണ് 2 ദിവസം മുമ്പ് നടന്നൊരു സംഘാടക സമിതി യോഗത്തിനാണ് ആദ്യമായിട്ട് നമ്മളതിനെ വിളിക്കുന്നത്. അപ്പോ എന്തായാലും ഈ ഗ്രൗണ്ടിന്റെ വികസനത്തിനൊന്നും നമ്മളെതിരല്ല. ഗ്രൗണ്ട് വികസിക്കേണ്ടതൊക്കെ അത്യാവശ്യം തന്നെയാണ്. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ളത് CN Balakrishnan മന്ത്രിയായിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ സമയത്താണ്. അപ്പൊ എന്തായാലും ഈ ഒരു അവസരത്തില് ഇന്നത്തെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തില് പരിസരവാസികളും അതുപോലെ തന്നെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി, കോൺഗ്രസ് നേതാക്കളും ഈ ഉദ്ഘാടനത്തിന് ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരപരിപാടികളുടെ തുടക്കം കുറിക്കുന്നത്.
K Ajith Kumar, Jijo Kurian, PG Jayadeep, SAA Azad, PN Vaishakh, Sandhya Kodakkadath, Jiji Samson, Biju Ismail, TV Sunny, Sasimangalam, Baburaj Kanderi, KH Siddique എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.